അങ്ങനെ zanzibar ഇൽ നമ്മൾ വന്ന് ഇറങ്ങിയിട്ട് ദാണ്ടെ ഈ ഒരു ആദ്യം പോകുന്നത് പറയുന്നത് പ്രിസൺ ഐലൻഡിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നിന്ന് ചെറിയ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം അല്ലേ? ഒരുപാട് കാഴ്ചകളുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഈ പ്രിസൺ ഐലൻഡിലേക്ക് പോകാനുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നമുക്ക് 45 രൂപ ബോട്ട്, 45,000 രൂപ ബോട്ടിന്. പിന്നെ അതുപോലെ തന്നെ അവിടെ എന്തോ ഒരു ചെറിയൊരു ചിലവുണ്ട്. ആ ചിലവും കൂടെ എടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. ഇദ്ദേഹമാണ് നമ്മൾ ആ പ്രിസൺ ഐലൻഡിലേക്ക് ബോട്ടിൽ കൊണ്ടുപോകുന്നത്. Hi, your name?
Yeah, hi. Abbas.
Abbas.
Yeah.
Prison island kilometre?
Yeah. 3 kilometer.
3 kilometre.
Yeah, 3 kilometer.
3 kilometre.
Yeah.
Okay. Your home?
Yeah, this is home, Zanzibar.
Zanzibar.
Yeah. So you're shipping Prison Island, you go so 20 minutes or 10 minutes.
Time?
Yeah, just you.
Prison island time visiting?
Yeah, wait. Yeah, wait you just 1 hour. Yeah. Or 30 minutes. Yeah.
1 hour.
Yeah. Or 30 minutes when you take it so turtles, when I take it so prison. Yeah. When you go around this so beach, I always want to so nakupenda safari. Yeah, so here.
No.
Hakuna matata. Tuelewane bei basi. Tuelewane bei.
അപ്പോൾ നമ്മൾക്ക് ബോട്ടുകൾ, ഈ കിടക്കുന്ന ബോട്ടുകളാണ്. ആ ബോട്ടുകളിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
Tuelewane bei, umpeleke au nipe fiber utavyopenda.
Yeye anataka shilingi ngapi sasa?
35 mimi nakulipa wewe. Poa. Basi sogeza.
Hotel.
Yeah, this is hotel, Mizingani Hotel. Yeah. This is good hotel. Yeah. Here 120 so room. Yeah, because now low season. Yeah. No low season, no tourist because so small tourist.
പ്രധാന ഭാഷ സാഹലിയാണ്.
Yeah, Swahili.
സൊഹേലി.
You speak Kiswahili.
ആ, Suhaili.
Yeah, jina langu, useme jina langu, name so Abbas, jina langu.
Abbas. Okay.
Yeah.
ആ, ഇവരുടെ മെയിൻ ഭാഷ എന്ന് പറയുന്നത് സുഹേലിയാണ്. നമ്മൾ വല്ല ഇതിനെ തപ്പിത്തടഞ്ഞൊക്കെ പറയുന്നത്.
Where you come from? Well, when you go Tanzania, yeah, I have so 5,000. Yeah. When you know, no Tanzania, I have so 30, 30, 80 maybe. Yeah. Yeah. Have so resident, have so good price.
നമ്മുടെ ചെറിയ ബോട്ട് വരുന്നുണ്ട്, കരയിലേക്ക് അടുപ്പിക്കുകയാണ്. ഇവിടെ ആഴം കുറവായതുകൊണ്ട്, നല്ല മണലായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് അടുപ്പിക്കാൻ പറ്റത്തില്ല. അത് അപ്പുറത്ത് നിന്ന് തിരിച്ച് നമ്മൾ ഇവിടം വരെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിവിടെ നിന്നാണ് കയറി പോകുന്നത്.
Wait is wind when it drop there. Now it's okay. Okay.
Okay, അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ബോട്ട് തള്ളി നീക്കുകയാണ്.
Okay, friend, when you go so over there, no problem. Haya. Haya.
No problem, no problem. That's your name?
My name is Harry.
Here.
Yeah, Harry.
Okay.
Yeah.
This a house?
Yeah. The house.
Zanzibar.
Zanzibar, yeah. I'm born in Zanzibar. Yeah. That island is called the Prison Island. And that one is called the Grave Island. Grave Island. Yes, here there are a grave of British.
British.
Yeah, British soldiers. Yeah, and that one is called the Prison Island. Over there have a giant turtles and have a prison in that island. Yeah, and that one over there is called the Bawe.
കാരണം ആ കാണുന്ന ഐലൻഡ് എന്ന് പറയുന്നത് സ്നേക്ക് ഐലൻഡ് ആണ്. അവിടെ പാമ്പുകൾ ഉള്ള ഒരു ഐലൻഡാണ്.
No people.
No people.
No people.
ആ, അവിടെ താമസമൊന്നുമില്ല. Tourist visiting visiting area?
Yes? No, no, because that island have no beach.
No beach.
Yeah, no beach.
Beach. കാറ്റാണ്, കാറ്റ് കൊണ്ട് നല്ല ഓളം തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കൊണ്ടുപോകുന്നത് ഇദ്ദേഹമാണ്. അദ്ദേഹം നമ്മളെ സേഫായിട്ട് കൊണ്ടുപോയി കൊണ്ടുവന്ന് നമ്മളവിടെ ആക്കിയിട്ട് വരും. ആക്കിയിട്ട് തിരിച്ച് അതേപോലെ കൊണ്ടുവന്ന് സാൻസിബാറിൽ നമ്മളെ എവിടെ നിന്നാണോ പിക്ക് ചെയ്തത് അവിടെ കൊണ്ടുവന്ന് നമ്മളെ ആക്കും. നമ്മളങ്ങനെ പ്രിസൺ ഐലൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രിസൺ ഐലൻഡ്.
പ്രിസൺ ഐലൻഡിലെ കാഴ്ചകളാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ ഇവിടെ പ്രിസൺ ഐലൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പ്രിസൺ ഐലൻഡ്. അതിൻ്റെ എൻട്രിയിലേക്ക് പോവുകയാണ്. അപ്പം welcome to prison island. ഈ മരത്തടികൾ കൊണ്ടുണ്ടാക്കിയ ഈ ഒരു സ്ഥലത്തൂടെ വേണം നമ്മൾ പ്രിസൺ ഐലൻഡിലേക്ക് കയറിപ്പോകാൻ.
Godie. Yes. Mtoe buku bwana kama nani?
Mimi kupokonya. Kuna kuomba na kupokonya, ubabe. Kuna ile ubabe, ukielewa. Kuna ubabe kama ubabe. Kuna ubabe kama ubabe, kuna kuomba mbali, kuna kupokonya.
Prison ഐലൻഡിൻ്റെ സൈഡിലൂടെയുള്ള ഈ വഴിയെ നമ്മൾ അങ്ങനെ യാത്ര ചെയ്തു പോവുകയാണ്. അതിൽ മനോഹരമായ കാഴ്ചയാണ്. ഇനി നമ്മൾ പോകുന്നത് ഒരത്ഭുതമായ ഒരു കാഴ്ചയിലേക്കാണ്. നല്ല കണ്ണാടി പോലുള്ള വെള്ളമാണ്. ഓക്കെ, നമ്മളിവിടെ നിന്നൊരു ടിക്കറ്റ് എടുക്കാനുണ്ട്. ആ ടിക്കറ്റും കൂടെ എടുത്തിട്ട് വേണം നമുക്ക് അകത്തോട്ട് പോകാനുള്ളത്. ഇവിടെ 3000 രൂപ കൊടുക്കണം. നമ്മളിവിടെ നിന്ന് ചെക്കിങ് എല്ലാം കഴിഞ്ഞ്, അതായത് ഇവിടെ ഇതിനെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് രണ്ട് ഫീസുണ്ട്. അതായത് ഇവിടേക്ക് കയറുന്നതിന് 33,000 രൂപ ഇവിടുത്തെ ഷില്ലിങ് കൊടുക്കണം. 33,000 രൂപ ഷില്ലിങ് കൊടുത്തിട്ട് ഒരു വ്യാസത്തിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ഫീസുണ്ട്, അത് 6,000 രൂപയാണ്. അതും എടുത്തിട്ട് വേണം നമുക്ക് ഇതിന് ഉള്ളിലേക്ക് കയറാൻ. അപ്പോൾ എന്തായാലും നല്ല ഈ ഒരു പ്ലേസാണ്. നമുക്ക് എന്തായാലും ഒന്ന് പെട്ടെന്ന് ചുറ്റി കണ്ടു, 1.5 മണിക്കൂറേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം.